സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഓരോ കാവൽ മാലാഖമാരുണ്ട്. എല്ലാ ദിവസത്തെ പ്രാർത്ഥനയിലും അവരവരുടെ കാവൽ മാലാഖയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ഗുഡ് നൈറ്റ് പറയുകയും ഗുഡ് മോർണിംഗ് പറയുകയും ചെയ്യാവുന്നതാണ്. ഞാൻ നാല് എപ്പിസോഡുകളായി എല്ലാവരുടെയും കാവൽ മാലാഖമാരുടെ പേരുകൾ പറയാം. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ ബഹു ഇയ, ബഹു ഇയ. മാർച്ച് ഇരുപത്താറ് മുതൽ മാർച്ച് മുപ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേര് ജെലിയേൽ, ജെലിയേൽ. മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ഏപ്രിൽ നാല് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ സിദായേൽ, സിദായേൽ. ഏപ്രിൽ അഞ്ച് മുതൽ ഏപ്രിൽ ഒമ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേര് എലാമിയ, എലാമിയ. ഏപ്രിൽ പത്ത് മുതൽ പതിനാറ് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേര് മഹാസിയ, മഹാസിയ. ഏപ്രിൽ പതിനഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേര് ലോലാഹേൽ, ലോലാഹേൽ. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ അക്കായിയ, അക്കായിയ. ഏപ്രിൽ ഇരുപത്താറ് മുതൽ ഏപ്രിൽ മുപ്പത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ കഹേട്ടേൽ, കഹേട്ടേൽ. മെയ് ഒന്ന് മുതൽ മെയ് അഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ ഹസിയേൽ, ഹസിയേൽ. മെയ് ആറ് മുതൽ മെയ് പത്ത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ അലാഡിയ, അലാഡിയ. മെയ് പതിനൊന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ ലാവുവിയ, ലാവുവിയ. മെയ് പതിനാറ് മുതൽ മെയ് ഇരുപത് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ ഹഹായിയ, ഹഹായിയ. മെയ് ഇരുപത്തൊന്ന് മുതൽ മെയ് ഇരുപത്തഞ്ച് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ യസായേൽ, യസായേൽ. മെയ് ഇരുപത്താറ് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ജനിച്ചവരുടെ കാവൽ മാലാഖയുടെ പേരുകൾ മെബാഹേൽ, മെബാഹേൽ.